കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോക്കിയത് എത്ര വലിയ ഈ എത്ര വലിയ വീഡിയോ ആണെങ്കിലും അതിനെ എങ്ങനെ ഓഡിയോയിലോട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് കൺവേർട്ട് ചെയ്യേണ്ട ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയത്. എന്നാൽ അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ലാസ്റ്റ് പറഞ്ഞിരുന്നു, ഇത് ഒരു വെബ്സൈറ്റ് കൊണ്ട് നമുക്കിങ്ങനെ വളരെ എളുപ്പത്തിൽ എത്ര വലിയ വീഡിയോ ആണെങ്കിലും ഓഡിയോ ആയിട്ട് കൺവേർട്ട് ചെയ്യാമെന്ന്, അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷനൊന്നും ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് എത്ര വലിയ വീഡിയോ ആണെങ്കിലും അതിനെ എം പി ത്രീയിലോട്ട്, അതായത് ഓഡിയോയിലോട്ട് മാറ്റാൻ സാധിക്കുന്നതാണ്. അത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome to M K choice YouTube channel and welcome to Devahari YouTube channel. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ രണ്ട് ചാനലിൻ്റെ ഇത് അവിടെ കാണാൻ സാധിക്കും, രണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ ദിവസവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി സഹായിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ ആ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ട ലിങ്ക് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ, ഈ വീഡിയോയിലെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. വെബ്സൈറ്റ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു വെബ്സൈറ്റ് പേജായിരിക്കും ആദ്യം ഓണായി കിട്ടുക. അപ്പോൾ ചൂസ് ഫയൽ കൊടുക്കുക. ഇവിടെ നിന്ന് നമുക്ക് ഏത് വേണോ ഫയൽ യൂസൊക്കെ ചെയ്യാം. From device, from ഡൈബോസ്, ഫ്രം ഗൂഗിൾ ഡ്രൈവ്, അങ്ങനെ കുറേ ഓപ്ഷൻസൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഗാലറിയിൽ നിന്ന് ജ്യൂസൊക്കെ ഫയൽ വേണമെങ്കിൽ ജ്യൂസൊക്കെ ചെയ്യാം. ഇപ്പോൾ ഞാൻ ഗാലറിയിൽ നിന്ന് ഒരു വീഡിയോ ഞാൻ ജ്യൂസ് ജ്യൂസ് ചെയ്യാൻ കൊടുക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നതിന് ശേഷം ഞാൻ കൊടുക്കുകയാണ്. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഗാലറിയിലോട്ടായിരിക്കും. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആയിരിക്കും വന്നത്. റെക്കോർഡ്, ഗാലറി, ലാസ്റ്റ് ഓപ്ഷൻ. ക്യാമറയായിട്ട് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഓടി വീഡിയോ നിന്ന് ഓഡിയോയിലോട്ട് ലൈവായിട്ട് എടുത്തിട്ടും കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഗാലറിയിലാണ് വീഡിയോ ഉള്ളതെന്നുണ്ടെങ്കിൽ ആ ഗാലറിയുടെ ചിഹ്നം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഫോട്ടോസിലാണോ ആൽബംസിലാണോ എവിടെയാണെങ്കിലും നിങ്ങൾ അങ്ങനെ കൊടുക്കുക. ഞാനിപ്പോൾ ഇതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ശേഷം കൺവേർട്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. കൺവേർട്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ചായിരിക്കും അതാവുന്നത്. നെറ്റ്വർക്ക് എത്രത്തോളം സ്പീഡുണ്ടോ അത്രയും സമയമെടുക്കും നിങ്ങൾക്കാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാവുന്നത് വരെ കാത്തിരിക്കുക. എനിക്കിപ്പോൾ ഇവിടെ നെറ്റ് അത്യാവശ്യം ഫ്ലീ സ്പീഡുണ്ട്. ഇതായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പോലെ തന്നെ ഫയൽസിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. എല്ലാം തന്നെ ഫയൽസിൽ കാണാൻ സാധിക്കുന്നതാണ്.
ഇപ്പോൾ എഴുപത്തി എഴുപത്തി ഒമ്പത് എൺപത് പെർസെൻറ്റേജ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ. പ്രോസസ്സിങ് ആവണുണ്ട്. പ്രോസസ്സിങ് ആവണത് വരെ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. പ്രോസസ്സിങ് ആയിക്കഴിഞ്ഞാൽ ഡൺ എന്ന ബട്ടണായിരിക്കും വന്നത്. ഇത് ഡൗൺലോഡ് എന്ന ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങളുടെ ഗാലറിയിലോട്ട് സേവ് ആവുന്നതാണ്. ഗാലറിയിലോട്ട് സേവ് ആവുന്നത് ജസ്റ്റ് ഒന്ന് ഡൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ എളുപ്പത്തിൽ സേവ് ആവുന്നതാണ്. ഇനി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓഡിയോ ഒക്കെ നമുക്കിവിടെ കേൾക്കാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ അതിൻ്റെ ഇതാണ് ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫയൽസിൽ നോക്കിക്കഴിഞ്ഞാലും ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ ഇതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മളെ എത്ര വലിയ വീഡിയോ ആണെങ്കിലും അതിനെ ഒരു വെബ്സൈറ്റിൻ്റെ സഹായത്തോടെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതെ ഓഡിയോ ആയിട്ട് എം പി ത്രീ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിങ്ങളെ ഫോണിൽ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നു, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണാൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.